ഒരു കഥാകാരനും മൂന്ന് ഡയറികളും നോവൽ അധ്യായം ഏഴ്. ആമുഖമായി ഈ കഥയെക്കുറിച്ച് താഴെ പറയുന്ന കാര്യങ്ങൾ അത് മനസ്സിലാക്കിയവരെ തികച്ചും ഒഴിവാക്കിക്കൊണ്ടുള്ളതാണ്. ഈ നോവലിൽ മൂന്ന് കഥകളാണ് ഒരേ സമയം വിവരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തേത് ബാങ്ക് ഓഫീസറായ ജയൻ്റെയും ക്ലാർക്കായ ഗീതയുടെയും അവരുടെ കൂടെയുള്ള അഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയായ ബിന്ദുവിൻ്റെയും, രണ്ടാമതായി ജയന് പരിചയമുള്ള ഒരു സ്ത്രീയുടെയും അവരുടെ ഭർത്താവിൻ്റെയും അവരുടെ കുട്ടിയുടെയും ഭർത്താവിനെ ചികിത്സിക്കുന്ന ഡോക്ടറുടെയും അവരുടെ ആൺകുട്ടിയുടെയും, മൂന്നാമതായി ഗീത കൊടുത്ത ഡയറി വായിക്കുമ്പോൾ രൂപപ്പെട്ടു വരുന്ന കഥയുമാണ്. ഒരു കഥാകാരനും മൂന്ന് ഡയറികളും എന്ന ഈ നോവലിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള അധ്യായങ്ങളുടെ സംഗ്രഹം താഴെ കൊടുക്കുന്നു. കഥാകാരനും ബാങ്ക് ഉദ്യോഗസ്ഥനുമായ ജയന് മുൻപ് കണ്ടിട്ടില്ലാത്ത ഒരിടത്തേക്ക് സ്ഥലം മാറ്റം കിട്ടുന്നു. അവിടെ എത്തിയിട്ട് മൂന്നാം ദിവസം വൈകിട്ട് ജയൻ നടന്ന് നടന്ന് അവിടെയുള്ള ഒരു അമ്പലത്തിൽ എത്തിച്ചേരുന്നു. അവിടെ വെച്ച് അഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി അയാളെ കണ്ടിട്ട് അവളുടെ അച്ഛനാണെന്ന് കരുതി അയാളുടെ കയ്യിൽ പിടിച്ചു വലിച്ചിട്ട് അവളുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറയുന്നു. അവളുടെ കൂടെയുള്ള സ്ത്രീയും അയാൾ കുട്ടിയുടെ അച്ഛനാണെന്ന് തെറ്റിദ്ധരിച്ച് അയാളുമായി വഴക്ക് കൂടുന്നു. അവളുടെ തെറ്റിദ്ധാരണ മാറുമ്പോൾ മാപ്പ് പറയുന്നു. ഗീതയ്ക്ക് ജീവിതത്തിൽ ഉണ്ടായ പ്രയാസങ്ങൾ എഴുതിയ ഡയറികളുണ്ടെന്നും അത് വായിച്ചാൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാകുമെന്ന് പറഞ്ഞ് ആ ഡയറികൾ അയാൾക്ക് കൊണ്ടു കൊടുക്കുന്നു. സാഹചര്യ സമ്മർദ്ദത്താൽ തെറ്റ് ചെയ്തു പോയ ഒരു സ്ത്രീയെക്കുറിച്ച് അയാൾക്ക് അറിയാമെന്ന് പറയുമ്പോൾ അവരെക്കുറിച്ചറിയാൻ ഗീത താല്പര്യം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ ജയൻ പാർവതി എന്ന പേരുള്ള ഒരു സ്ത്രീയുടെയും അവരുടെ ഭർത്താവും ആയുർവേദിക് ഡോക്ടറുമായ രാഘവൻ നായരുടെയും കഥ പറയുന്നു. അവർക്ക് ഒരു ആൺകുട്ടി മാത്രം. രാഘവൻ നായർക്ക് തലവേദന വരുന്നു. ആയുർവേദ ചികിത്സ കൊണ്ട് അസുഖം മാറാതിരുന്നപ്പോൾ കൂട്ടുകാരനും അലോപ്പതി ഡോക്ടറുമായ സത്യപാലിൻ്റെ ചികിത്സ തുടങ്ങുന്നു. ഒരു ദിവസം ഒരു കൂട്ടുകാരൻ്റെ മകളുടെ കല്യാണത്തിന് പോയിട്ട് മടങ്ങി വരുമ്പോൾ രാഘവൻ നായർ തല കറങ്ങി വീഴുന്നു. അതിനുശേഷം ഡോക്ടർ വീട്ടിൽ വന്ന് ചികിത്സിക്കുന്നു. ആ ഇടയ്ക്ക് ഡോക്ടറുടെ ഭാര്യ പിണങ്ങി അവരുടെ വീട്ടിൽ പോകുന്നു. ഒരു ദിവസം സത്യപാൽ രാഘവൻ നായരെ പരിശോധിച്ചിട്ട് വരുമ്പോൾ അയാളുടെ അസുഖം കുറയുന്നുണ്ടല്ലോ എന്നൊരു സംശയം പാർവതി ഡോക്ടറോട് പ്രകടിപ്പിച്ചു. അപ്പോൾ ഒരു ഡോക്ടർക്കും രാഘവൻ നായരെ ചികിത്സിച്ചു ഭേദമാക്കാൻ പറ്റില്ലെന്നുള്ള സത്യം ഡോക്ടർ തുറന്നു പറയുന്നു. അതുകൊണ്ട് യൗവനയുക്തയായ പാർവതി തൻ്റെ ബാക്കിയുള്ള ജീവിതമെങ്കിലും ആസ്വദിച്ച് ജീവിക്കുവാൻ പറയുന്നു. അവർ കാര്യമായി ഡോക്ടർ പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അത് സത്യമാണെന്ന് തോന്നി. അങ്ങനെ അവർ ഡോക്ടറുമായി അടുക്കുന്നു. ഒരു കഥാകാരനും മൂന്ന് ഡയറികളും എന്ന നോവലിൻ്റെ മുന്നോട്ടുള്ള കഥയറിയാൻ ഏഴാം അധ്യായം തുടർന്ന് വായിക്കുക. എൻ ബി ഈ നോവലിൻ്റെ കഥ വിശദമായി അറിയുവാൻ എല്ലാ അധ്യായങ്ങളും മുഴുവനായും വായിക്കുവാൻ താൽപ്പര്യപ്പെടുന്നു.
ഒരു കഥാകാരനും മൂന്ന് ഡയറികളും നോവൽ അധ്യായം ഏഴ്. അന്ന് ഞായറാഴ്ചയായിരുന്നു. ജയൻ ഉണർന്നപ്പോൾ ഏഴ് മണി കഴിഞ്ഞിരുന്നു. എട്ട് മണിയായപ്പോഴേക്കും പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് ഹോട്ടലിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം തിരിച്ചു വന്നു. മറ്റൊന്നും ചെയ്യുവാനില്ലായിരുന്നതുകൊണ്ട് സമയം പോക്കാനായി ഡയറി എടുത്ത് വായിക്കാൻ തുടങ്ങി. സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത് വ്യാഴാഴ്ച വൈകിട്ട് വൈകിട്ട് അഞ്ചേ മുക്കാൽ മണി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇറങ്ങേണ്ട ബസ് സ്റ്റോപ്പ് എത്തിയിരുന്നു. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോൾ പുറകിൽ നിന്നും ഒരു മോട്ടോർ സൈക്കിൾ വലിയ ശബ്ദത്തിൽ ഓടി വരുന്നത് പോലെ തോന്നി. ആരാണ് ഇത്രയും ശബ്ദമുള്ള മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നതെന്ന് അറിയുവാനായി ഉടനെ തന്നെ ഞാൻ തിരിഞ്ഞു. അപ്പോൾ രാജേഷ് സാറും അതേ ബസ്സിൽ നിന്നുമിറങ്ങി എൻ്റെ പുറകിലായി നടന്നു വരുന്നത് കണ്ടു. സാറും കൂടി എൻ്റെ ഒപ്പം എത്തിക്കോട്ടെന്ന് കരുതി ഞാൻ നടത്തയുടെ വേഗം അല്പം കുറച്ചു. സാറും ഒപ്പം എത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, സാർ ഈ ബസ്സിലുണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ലായിരുന്നു. ആ, ഇന്ന് വിലാസിനി സ്കൂളിൽ നിന്ന് ഇറങ്ങാൻ താമസിച്ചോ? ആ, സ്കൂളിൽ ഒരു സിനിമാ പ്രദർശനമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് താമസം വന്നത്. ഞങ്ങൾ അങ്ങനെ സ്കൂളിലെയും കോളേജിലെയും മറ്റും പലതും സംസാരിച്ചു മുന്നോട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ മുമ്പിൽ നിന്നും അതിവേഗത്തിൽ ഒരു കാർ ഞങ്ങളുടെ അടുത്തേക്ക് പാഞ്ഞു വരുന്നത് കണ്ട് സാർ എന്നെ തള്ളി മാറ്റി. കാർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തെങ്കിലും സാറിന് ഒഴിഞ്ഞു മാറാൻ പറ്റുന്നതിന് മുമ്പ് അത് വന്ന് സാറിനെ ഇടിക്കുകയും തന്മൂലം സാറ് റോഡിൽ വീഴുകയും നെറ്റിക്കും കൈമുട്ടിനും കാലിനും പരിക്കുകൾ ഏൽക്കുകയും ചെയ്തു. ആ മുറിവുകളിൽ നിന്നും രക്തം വരുന്നത് കണ്ടിട്ട് അപ്പോൾ അവിടെ കൂടിയവരിൽ രണ്ട് ചെറുപ്പക്കാർ അദ്ദേഹത്തെ ഉടനെ താങ്ങിയെടുത്ത് ഒരു കാറിൽ കിടത്തി. അവരോടൊപ്പം ഞാനും അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി. കയ്യിലും കാലിലും സ്റ്റിച്ചിട്ടു. ഡോക്ടറോട് ചോദിച്ചപ്പോൾ മൂന്ന് ദിവസങ്ങൾ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. സാറ് അവരുടെ കോളേജിലെ അറ്റൻഡറായ ശങ്കരൻ എന്ന ആളിന് ഫോൺ ചെയ്തു. അയാൾ താമസിയാതെ എത്തി. സാർ എന്നോട് പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ കോളേജിൽ ജോലി ചെയ്യുന്ന ശങ്കരേട്ടൻ. എന്നിട്ട് എന്നെ ശങ്കരേട്ടനെ പരിചയപ്പെടുത്തി. ഇത് എൻ്റെ ഒരു ബന്ധുവായ അനുജത്തി വിലാസിനി, കുറച്ചകലെയുള്ള ഹൈസ്കൂളിൽ ടീച്ചറാണ്. സാർ എന്നെ ഒരു ബന്ധുവായ അനുജത്തി ആണെന്ന് പറഞ്ഞ് ശങ്കരേട്ടനെ പരിചയപ്പെടുത്തി കൊടുത്തത് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഇത് എൻ്റെ ഗേൾ ഫ്രണ്ട് വിലാസിനിയാണെന്നെങ്കിലും പറയാമായിരുന്നില്ലേ? എൻ്റെ കാമുകിയായ വിലാസിനിയാണെന്ന് പറഞ്ഞില്ലേലും വെറും വിലാസിനി എന്നെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. വെറുതെ എന്നെ ഒരു ബന്ധുവും അനുജത്തിയുമാക്കിയതുകൊണ്ട് മനസ്സിൽ എനിക്ക് ചെറിയ നീരസം തോന്നി. അപ്പോൾ സാർ പറഞ്ഞു, ശങ്കരേട്ടൻ വന്നതുകൊണ്ട് ഇനി വിലാസിനി പൊയ്ക്കോളൂ. ചെയ്തു തന്ന ഉപകാരങ്ങൾക്കെല്ലാം വളരെ നന്ദി. ഞാൻ സാറിനോടാണ് നന്ദി പറയേണ്ടത്. സാർ എന്നെ തള്ളി മാറ്റാതെ സ്വയം മാറിയിരുന്നെങ്കിൽ ഈ അപകടം എനിക്ക് പറ്റുമായിരുന്നു. അതുകൊണ്ട് സാറിന് വേണ്ടുന്ന സഹായം ചെയ്തു തരേണ്ടത് എൻ്റെ കടമ കൂടിയാണ്. അതുകൊണ്ട് മൂന്ന് ദിവസത്തേക്ക് എനിക്ക് അവധി വേണമെന്ന് ഞാൻ ഹെഡ്മാസ്റ്റർക്ക് ഫോൺ ചെയ്ത് അറിയിച്ചു കഴിഞ്ഞു. എന്നെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ശങ്കരേട്ടനെ ഞാൻ വിളിച്ചു വരുത്തിയത്. വിലാസിനിയെ ഇനിയും ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ശങ്കരേട്ടനെ തന്നെ രാത്രിയിലും പകലും നിൽക്കുക ബുദ്ധിമുട്ടാകും. ഞാനേതായാലും അവധിയെടുത്തല്ലോ. അതുകൊണ്ട് പകൽ സമയം ഞാൻ നോക്കിക്കോളാം. ശങ്കരേട്ടൻ രാത്രിയിൽ നിൽക്കട്ടെ. എന്താ? ശരി, ഏതായാലും അവധിയെടുത്തത് കൊണ്ട് പകൽ സമയം നിന്നോളൂ. മണി ഇപ്പോൾ ഏഴര ആയല്ലോ. വീട്ടിലുള്ളവർ വിഷമിക്കുകയില്ലേ? അതുകൊണ്ട് വിലാസിനി പെട്ടെന്ന് പൊയ്ക്കോളൂ. ശങ്കരേട്ടനും അപ്പോൾ പറഞ്ഞു, മോള് ചെല്ല്. ഇനി സാറിൻ്റെ കാര്യമെല്ലാം ഞാൻ ഏറ്റിരിക്കുന്നു. ഞാൻ നേരത്തെ വീട്ടിലേക്ക് ഫോൺ ചെയ്തിരുന്നു. ഇപ്പോൾ അമ്മയും അച്ഛനും ഗീതയും കൂടി സാറിനെ കാണാൻ വരുന്നുണ്ട്. അവരുടെ കൂടെ ഞാൻ പോകാം. അല്പസമയം കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും ഗീതയും കൂടി സാറിനെ കാണാനെത്തി. അച്ഛനും സാറും അപകടമുണ്ടായത് മുതൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതുവരെ പലതും സംസാരിച്ചിരുന്നു. പിന്നീട് ഞാനും അച്ഛനും അമ്മയും ഗീതയും കൂടി വീട്ടിലേക്ക് പോയി. സെപ്റ്റംബർ മുപ്പത് വെള്ളിയാഴ്ച കാലത്ത് എട്ട് മണിയായപ്പോഴേക്കും ഞാൻ ഹോസ്പിറ്റലിൽ പ്രഭാത ഭക്ഷണവും ഇന്നത്തെ പേപ്പറുമായി എത്തി. അപ്പോൾ സാറ് പറഞ്ഞു, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും വല്ലതും വാങ്ങിക്കഴിക്കുമായിരുന്നല്ലോ. നിങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കുവാനുള്ളത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വാങ്ങിക്കാൻ വേണ്ടി പോയി ബുദ്ധിമുട്ടേണ്ട. രണ്ടുപേരും കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശങ്കരേട്ടൻ പോയിക്കോളൂ, ഇപ്പോൾ മുതൽ എൻ്റെ ഡ്യൂട്ടിയാണ്. ശങ്കരേട്ടൻ പോയി കഴിഞ്ഞ ശേഷം ഞാൻ സാറിന് മരുന്നും വെള്ളവും എടുത്തു കൊടുത്തു. കുറച്ച് കഴിഞ്ഞ് ഞാൻ സാറിനോട് ചോദിച്ചു, കുറേ ദിവസങ്ങളായി സാറിനോടൊരു കാര്യം ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് ഞാൻ ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ. സാർ ഒരു കോളേജ് ലെക്ചററായിട്ടും ഒരു സ്കൂട്ടറോ കാറോ വാങ്ങിക്കാത്തതെന്താണ്? ഒന്നാമത്, എനിക്ക് പൊങ്ങച്ചം കാണിക്കുന്നത് തീരെ ഇഷ്ടമല്ല. രണ്ടാമത്, അപകടം പിടിച്ചൊരു ജോലിയാണ് ഡ്രൈവിംഗ്. മൂന്ന്, സ്വന്തമായി ഒരു വാഹനം വാങ്ങണമെങ്കിൽ നമ്മൾ നല്ലൊരു തുക അതിനായി ആദ്യം മുടക്കണം. യാത്ര ചെയ്യാൻ പബ്ലിക് വാഹനങ്ങളുള്ളപ്പോൾ അതിൻ്റെ വല്ല ആവശ്യവുമുണ്ടോ? നാലാമത്തേത്, ഇന്ധനങ്ങൾ കത്തിക്കുന്നത് മൂലമുള്ള അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായി നിലനിൽക്കുന്ന ഈ കാലത്ത് ഞാനും കൂടി ഒരാൾക്ക് മാത്രമായി ഒരു വാഹനമോടിച്ച് അത് കൂട്ടണമോ? അഞ്ചാമത്തേത്, ഞാനായിട്ട് ഒരാൾക്ക് പോലും അപകടം ഉണ്ടാക്കരുത് എന്ന് വിചാരിച്ചിട്ട് കൂടിയാണ്. എൻ്റെ വാഹനം കൂടി റോഡ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന റോഡ് ഡാമേജ്, റോഡ് ബ്ലോക്ക്, ബസ്സിലെ ജോലിക്കാരുടെ അതിജീവനം, അങ്ങനെ പിന്നെയും ചില കാരണങ്ങൾ വേറെയുണ്ട്. ഈ വക പ്രശ്നങ്ങളാണ് ഒരു വാഹനം വാങ്ങുന്നതിൽ നിന്നും എന്നെ തടയുന്നത്. കൊള്ളാം, എത്ര നല്ല വിശാലമായ ചിന്താഗതിയാണ്. ഒരു വാഹനത്തിൻ്റെ പുറകിൽ ഇത്രയും കാര്യങ്ങൾ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. വിലാസിനിക്കിനി വേറെ വല്ലതും അറിയാനുണ്ടോ? ഇല്ല സാർ. എങ്കിലൊരു ഉപകാരം ചെയ്യാമോ? പിന്നെന്താ, പറയൂ സാർ. ഇന്നത്തെ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട് സാർ. എനിക്കിവിടെ പാസ് ടൈമിന് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ പേപ്പർ എടുത്ത് എനിക്ക് തരാമോ? ഞാനുടനെ പേപ്പർ എടുത്ത് കൊടുത്തു. സാർ അതിലൊന്ന് കണ്ണോടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കണ്ണുകൾ കഴയ്ക്കുന്നു. വിലാസിനിക്ക് ഈ പേപ്പർ ഒന്ന് ഉറക്കെ വായിക്കാമോ? പിന്നെന്താ, അതിങ്ങ് തരൂ, ഞാൻ വായിക്കാം. പേപ്പർ വാങ്ങിച്ചിട്ട് അത് വായിക്കാൻ തുടങ്ങി. ഇന്ത്യ ചൈന അതിർത്തിയിൽ സംഘർഷം. പാകിസ്ഥാൻ ഇന്ത്യൻ പോസ്റ്റിലേക്ക് വെടിവയ്പ് നടത്തി. ആഗോളതാപനം. ലോകം ആശങ്കയിൽ. ജർമ്മനിയിൽ ട്രെയിൻ അപകടം, പത്ത് പേർ മരിച്ചു. ജപ്പാനിൽ ഭൂകമ്പം. മെക്സിക്കോയിൽ പ്രളയം. നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു. നന്നായി നടന്നു വന്നിരുന്ന ഒരു വ്യക്തിയുടെ സ്ഥാപനം സമരം ചെയ്ത് പൂട്ടിച്ചു. അപ്പോൾ സാർ ഇടയ്ക്ക് കയറി പറഞ്ഞു, അവസാനമായി വായിച്ച വാർത്തകൾ രണ്ടും കേരളത്തിലേതാണ് അല്ലേ? അതെ. അതെങ്ങനെ മനസ്സിലായി? ഇതുപോലെയുള്ള കാര്യങ്ങൾ ലോകത്തിൽ കേരളത്തിൽ മാത്രമല്ലേ സംഭവിക്കുകയുള്ളൂ. ഇന്നത്തെ പേപ്പറിലെ പ്രധാനപ്പെട്ട ന്യൂസുകളെല്ലാം ഞാൻ വായിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് ചെയ്യുക? സാർ പറഞ്ഞു, ശങ്കരേട്ടൻ വരുമ്പോൾ ഈ ഞായറാഴ്ചത്തെ പേപ്പർ കൂടി കൊണ്ടുവരണമെന്ന് ഇന്നലെ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. ശങ്കരേട്ടൻ കൊണ്ടുവന്നിട്ടത് മേശപ്പുറത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി എടുത്ത് വായിക്കാമോ? ആ പേപ്പർ എടുത്തിട്ട് ഞാൻ ചോദിച്ചു, അതിലെ വാർത്തകൾ കൊടുത്തിരിക്കുന്ന പേപ്പർ വായിക്കണ്ടല്ലോ. അത് സാർ അന്ന് തന്നെ വായിച്ചിട്ടുണ്ടാകുമല്ലോ. ആ, വായിക്കണ്ട, അതിൻ്റെ കൂടെയുള്ള വാരാന്ത്യ പതിപ്പ് മാത്രം വായിച്ചാൽ മതി. അത്രയേ വായിക്കുന്നുള്ളൂ. വാരാന്ത്യ പതിപ്പിൽ കെ ആർ എൻ മുംബൈ എന്ന പേരിൽ ഒരു എഴുത്തുകാരൻ കുറച്ച് കുസൃതി ചോദ്യങ്ങൾ എന്ന തലക്കെട്ടിൽ ചില ചോദ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുകൂടി വായിക്കട്ടെ? ഓ, വിലാസിനിക്ക് ഏതൊക്കെ വായിക്കണോ അതെല്ലാം വായിച്ചോളൂ. ഞാൻ കേൾക്കാൻ തയ്യാറാണ്. അയാളുടെ ചോദ്യങ്ങൾക്ക് സാറിന് മറുപടി പറയാമോ? എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തരാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. എങ്കിലും ഞാൻ ശ്രമിച്ചു നോക്കാം. വിലാസിനി ഏതായാലും വായിക്കൂ. ചോദ്യങ്ങൾ: ഒന്ന്, ഏറ്റവും ചെറിയ ആന. രണ്ട്, ശകടം വൻ നദിയിൽ വീണാൽ. മൂന്ന്, നിക്കറിലെ വള്ളി മാറ്റിയാൽ. നാല്, ചേർച്ചയ്ക്ക് ദ്വാരം വീണാൽ. അഞ്ച്, വെള്ളമില്ലാ നദി. ആറ്, ചിരുതയ്ക്കും ചിരവയ്ക്കും പൊതുവിൽ ഉള്ളത്. ഏഴ്, ആറിൽ നൂറ് ചേർന്നാൽ. എട്ട്, ഭാര്യയെ പേടിയുള്ള ഭർത്താവ്. ഒൻപത്, വാക്കിലും വീക്കിലും തമ്മിലുള്ള ബന്ധം. പത്ത്, ചന്തയ്ക്ക് വള്ളിയിട്ടാൽ.
പതിനൊന്ന് വീർത്തു വരുന്ന ഒന്ന്. പന്ത്രണ്ട് ഊണ് കഴിഞ്ഞാൽ എനിക്കൊന്ന് ഉറങ്ങണം. ഇത് പറഞ്ഞതാര്? സാറിൻ്റെ ഉത്തരങ്ങൾ: ഒന്ന് കുഴിയാന, രണ്ട് വണ്ടിപ്പെരിയാറിൽ, മൂന്ന് ഇതുപോലുള്ള നിലവാരമില്ലാത്ത ചോദ്യങ്ങളുമുണ്ടോ? നാല് ചർച്ച, അഞ്ച് വരണ്ട നദി അല്ലെങ്കിൽ ഉണങ്ങിപ്പോയ പുഴ, ആറ് നാക്ക്, ഏഴ് ഇതിൻ്റെ ഉത്തരം ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? വെറും സിമ്പിൾ. ആറ് പ്ലസ് നൂറ് is equal to നൂറ്റി ആറ്. എട്ട് കിഴങ്ങൻ, ഒൻപത് രണ്ടിനും വായുണ്ട്, പത്ത് ഇത്രയും സ്റ്റാൻഡേർഡ് കുറഞ്ഞ ചോദ്യങ്ങളുമുണ്ടോ? പതിനൊന്ന് തവളയുടെ വയറ് അതല്ലെങ്കിൽ ബലൂൺ. പന്ത്രണ്ട് ഏതായാലും പ്രസിദ്ധി കേട്ട മഹാന്മാരാരും പറഞ്ഞിട്ടുള്ളതായി എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഉത്തരം എനിക്കറിയില്ല. ഇനി ചോദ്യകർത്താവിൻ്റെ ഉത്തരങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഉത്തരങ്ങൾ: ഒന്ന് കുഴിയാന, രണ്ട് വണ്ടിപ്പെരിയാറിൽ, മൂന്ന് നക്കർ, നാല് ചേർച്ചയ്ക്ക് ദ്വാരം വീണാൽ ചർച്ച, അഞ്ച് വെള്ളമില്ലെങ്കിൽ പിന്നെ നദി മാത്രം, ആറ് നാക്ക്, ഏഴ് ആറ് സമം നദി പ്ലസ് നൂറ് നൂറ് സമം ചാറ് അല്ലെങ്കിൽ രസം, ഏതെങ്കിലും രസം അല്ലെങ്കിൽ ചാറ് കലർന്ന നദി. എട്ട് ഞാൻ എടുക്കാൻ പോകുന്ന സിനിമയുടെ പേര്. ഒമ്പത് വാക്ക് കേട്ടാൽ വീക്ക് കിട്ടും. പത്ത് ചിന്ത. ഒന്ന് വീർത്തു വന്നാൽ തടിച്ച ഒന്ന്. പന്ത്രണ്ട് അങ്ങനെ പറഞ്ഞത് ഈ ഞാൻ തന്നെ. സാറ് തമാശയ്ക്കായി ഇങ്ങനെ പറഞ്ഞു, മുമ്പിലോ പുറകിലോ കയറാൻ കയറാൻ. അങ്ങനെ ഏതോ പേരുള്ള ചോദ്യകർത്താവിൻ്റെ പല ചോദ്യങ്ങളും ക്ലാരിറ്റി ഇല്ലാത്തതും ചിലത് സതുദ്ദേശത്തോടെ കൂടിയവ അല്ലാത്തതുമാണ്. കൂടാതെ അയാളുടെ മൂന്ന് നാല് ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ചോദ്യങ്ങൾ തീരെ കൺഫ്യൂസിങ് ടൈപ്പും ആണ്. അതുകൊണ്ടും ഞാൻ ഈ കുസൃതി ചോദ്യങ്ങൾ എന്ന അയാളുടെ ഈ അതിസാഹസത്തിന് പത്തിൽ മൂന്ന് മാർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ആട്ടെ, ഇനി വല്ലതും വായിക്കാനുണ്ടോ? ഉണ്ട് സാർ, അത് ഒരു തിരുത്തിനെക്കുറിച്ചാണ്. എന്താ, ഞാനതുകൂടി വായിക്കട്ടെ? തിരുത്തിനെക്കുറിച്ച് എന്താണിത്ര വായിക്കുവാൻ? എങ്കിലും വിലാസിനി വായിച്ചോളൂ. ഞാനുടനെ വായിക്കാൻ തുടങ്ങി. ഒരു തിരുത്ത്. കഴിഞ്ഞ ആഴ്ചത്തെ വാരാന്ത്യ പതിപ്പിൽ വന്ന നയാനാക്കിയ ജീവികൾ എന്ന ലേഖനം തെറ്റായി അച്ചടിച്ചു പോയതാണ്. നായ നക്കിയ ജീവിതങ്ങൾ എന്നാണ് അതിൻ്റെ ശരിയായ രൂപം. ആ ലേഖനത്തിൽ തന്നെ ഈ ജീവിതം ഒരു പൊരിക്കാൻ പറ്റാത്ത സമോസയാണ് എന്ന് തെറ്റായി അച്ചടിച്ചു പോയതാണ്. ഈ വാചകം തിരുത്തി ഈ ജീവിതം പൂരിപ്പിക്കാൻ പറ്റാത്ത ഒരു സമസ്യയാണ് എന്ന് മാന്യ വായനക്കാർ തിരുത്തി വായിക്കാൻ അപേക്ഷിക്കുന്നു. അച്ചടിയിൽ വന്ന എല്ലാ തെറ്റുകൾക്കും എല്ലാ വായനക്കാരോടും ക്ഷമ ചോദിക്കുന്നു എന്ന് പത്രാധിപർ. എന്താ വായിച്ചത്? തെറ്റാണല്ലോ വായിച്ചത്. വായിച്ചതൊക്കെ ശരി തന്നെയാണ്. അച്ചടിച്ചിരിക്കുന്നതല്ലേ എനിക്ക് വായിക്കാൻ പറ്റൂ. അപ്പോൾ തിരുത്തിയാലും അഞ്ച് തെറ്റുകൾ. കൊള്ളാം ഇല്ലേ? അതുകൊണ്ട് അന്നത്തെ പത്രത്തിന് ഞാൻ പത്തിൽ രണ്ട് മാർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോഴേക്കും അനിയത്തി ഗീത സാറിനും എനിക്കും വേണ്ടി കഞ്ഞിയും ചമ്മന്തിയും പയറും പപ്പടവുമായി വന്നു. അവൾ ഞങ്ങൾക്കുള്ള ഭക്ഷണം തന്നിട്ട് ഉടനെ സ്കൂളിലേക്ക് പോയി. അപ്പോൾ സാർ ചോദിച്ചു, ഗീത ഇന്ന് സ്കൂളിൽ പോയില്ലേ? ഗീതയുടെ സ്കൂൾ ഇവിടെ അടുത്താണ്. അവൾ ഊണ് കഴിക്കാൻ വന്നപ്പോൾ നമ്മുടെ ഭക്ഷണം കൂടി കൊണ്ടുവന്നതാണ്. ഓ, അങ്ങനെ ഭക്ഷണത്തിന് സമയം ആയിട്ടുണ്ടെങ്കിൽ ഇനി ഭക്ഷണം കഴിഞ്ഞിട്ട് മതി സംസാരം. എന്താ? ഞാനും അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അനന്തരം ഞങ്ങൾ കഞ്ഞി കുടിക്കുമ്പോൾ സാർ പറഞ്ഞു, എനിക്ക് ചെറുപ്പത്തിൽ പനി വരുമ്പോൾ ഇതാണ് അമ്മ എനിക്കുണ്ടാക്കി തരുന്നത്. ഭക്ഷണത്തിന് നല്ല സ്വാദുണ്ട്. അതുകൊണ്ടാണല്ലോ വീട്ടിലെ ഭക്ഷണം കൊണ്ടുവരാമെന്ന് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് പ്രയാസമാകുമെന്ന് വിചാരിച്ചാണ്. ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ. സാറിന് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, അതുണ്ടാക്കി കൊണ്ടുവരാൻ ഞാൻ പറയാം. ഇപ്പോൾ ഇതൊക്കെ മതി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പാത്രങ്ങൾ കഴുകി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ സാർ പറഞ്ഞു, ഗുളികയുടെ സൈഡ് എഫക്റ്റ് ആകാം, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ അല്പം ഉറങ്ങിക്കോട്ടെ. അപ്പോൾ ഞാനും പറഞ്ഞു, എനിക്കും മയക്കം വരുന്നുണ്ട്, ഞാനും കിടക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ശങ്കരേട്ടൻ വന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ ഉണരുന്നത്. ഞാൻ ശങ്കരേട്ടനോട് പറഞ്ഞു, സാർ നല്ല ഉറക്കമായിരുന്നതുകൊണ്ടും വീട്ടിൽ നിന്ന് അമ്മ എന്നെ വിളിച്ചിരുന്നത് കൊണ്ടുമാണ് ഞാൻ സാറിനെ ഉണർത്താതെ പോയതെന്ന് പറയുക. അനന്തരം ഞാൻ പാത്രങ്ങളും എല്ലാം എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയി. ഒരു കഥാകാരനും മൂന്ന് ഡയറികളും എന്ന നോവലിൻ്റെ ഏഴാം അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ നോവലിൻ്റെ മുന്നോട്ടുള്ള കഥയറിയാൻ എട്ടാം അധ്യായം തുടർന്ന് വായിക്കുക. ഈ മാന്യ വായനക്കാരിൽ വളരെ കൂടുതൽ പേർക്കും സ്പൂൺ ഫീഡിങ്, അതായത് എല്ലാ അധ്യായങ്ങളും ഈ ഓഫീസിൽ നിന്നും അയച്ചു തന്നാൽ മാത്രമേ വായിക്കുകയുള്ളൂ ആണ് ഇഷ്ടമെന്ന് തോന്നുന്നു. അത് വളരെ ശ്രമകരം ആണെന്ന് മാത്രമല്ല, ഓരോരുത്തർക്കും കിട്ടാനുള്ള ഏതെല്ലാം അധ്യായങ്ങളാണെന്ന് അറിയാൻ കഴിയാത്തതുകൊണ്ട് ഏതെങ്കിലും ലക്കങ്ങൾ അയച്ചു കൊടുത്തതുകൊണ്ട് അതേക്കുറിച്ച് ആവശ്യമില്ലാതെ കത്തുകൾ കത്തുകൾ എഴുതിയും ഫോൺ ചെയ്തും വിഷമിക്കുന്നുണ്ട്. ഏതെങ്കിലും ലക്കങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന അന്നേരം തന്നെ അത് കിട്ടുവാനുള്ള മാർഗങ്ങൾ പലതും ഈ ഓഫീസിൽ നിന്നും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും ആരും തന്നെ അത് പാലിക്കാൻ മെനക്കെട്ടിട്ടില്ല. ഏതായാലും ആ കാര്യങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒന്നുകൂടി പറയാം. ഈ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ലൈക്കും ഫോർവേഡിങ്ങും ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യില്ല എന്ന് വാശിയുള്ളവർക്കായി വേറൊരു വഴി പറഞ്ഞു തരാം. Kuttikkalikal എന്ന ചാനലിലെ ഏതെങ്കിലും ഒരു വീഡിയോ അതിൻ്റെ ലിങ്കിൽ തൊട്ട് തുറക്കുക. അപ്പോൾ Kuttikkalikal എന്ന ചാനലിൻ്റെ സിമ്പൽ മഞ്ഞ കളറിൽ ഉള്ള ഐക്കോൺ കാണാം. അതിൻ്റെ അടുത്ത് തന്നെ Kuttikkalikal എന്ന് എഴുതിയിട്ടുള്ളിടത്ത് വിരലമർത്തിയാൽ ഈ ചാനലിൻ്റെ വേറൊരു പേജിൽ മറ്റു ചില വീഡിയോകൾ തുറന്നു വരും.
അതിൻ്റെ മുകളിൽ ഹോം, വീഡിയോസ്, ഷോർട്സ് ഇങ്ങനെ എഴുതിയിട്ടുണ്ടാകും. ഇതിൽ വീഡിയോസ് എന്ന് എഴുതിയിരിക്കുന്നതിൽ വിരലമർത്തിയാൽ ഈ ചാനലിൽ ആദ്യം തൊട്ട് പ്രക്ഷേപണം ചെയ്ത വീഡിയോ മുതൽ ഇന്ന് പ്രക്ഷേപണം ചെയ്ത വീഡിയോ വരെ മറ്റു പലതും കാണാൻ കഴിയുന്നതാണ്. മറ്റ് അതിൽ ആവശ്യമുള്ള വീഡിയോകൾ ഡൗൺലോഡ് ചെയ്ത് ആസ്വദിക്കാവുന്നതാണ്. അതുപോലെ ഷോർട്സിൽ ഞെക്കിയാൽ ആദ്യം മുതലുള്ള ഷോർട്സും തുറന്നു വരും. അത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ ലക്കത്തിന് ശേഷം വരുന്ന ലക്കത്തിൽ മലയാള അക്ഷരങ്ങളിൽ ചില അക്ഷരങ്ങൾക്ക് മറ്റു ചിലതിനോട് സ്വരസാദൃശ്യമുള്ളതുകൊണ്ട് വേണ്ടാന്ന് വയ്ക്കാവുന്ന അക്ഷരങ്ങളെക്കുറിച്ചുള്ള ഒരു ലേഖനമാണ്. ഈ ലേഖനം എല്ലാവരും വായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ Kuttikkalikal എന്ന ചാനലിലെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നന്ദിയും നമസ്കാരവും.